ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോക്കാം മക്കളെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ യു എസ് എസുമായി ബന്ധപ്പെട്ട് പുതിയ പാഠഭാഗങ്ങളിൽ നിന്ന്, പുതിയ പുസ്തകവുമായി ബന്ധപ്പെട്ട് പുതിയ പാഠഭാഗങ്ങളിൽ നിന്ന് അടിസ്ഥാന പാഠാവലി അല്ലെങ്കിൽ മലയാളം സെക്കൻഡിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, സോ ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. മലയാളം നമുക്കറിയാം, നമ്മളെ പാഠഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കവികളുമായി ബന്ധപ്പെട്ട് കുറേയധികം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ സമാന പദങ്ങളായിട്ട് ആ ഒരു ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനത്തെ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നേരെ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. നോക്കാം, ഒന്നാമത്തെ ചോദ്യം നമ്മുടെ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ നിന്നുമുള്ള ആദ്യ പാഠഭാഗം അല്ലെ, ആദ്യ ഭാഗമാണ് ഗ്രാമസ്ത്രീകൾ എന്നുള്ള ഭാഗം അല്ലേ. ഗ്രാമസ്ത്രീകളല്ല, ഗ്രാമസ്ത്രീകൾ, ഗ്രാമത്തിൻ്റെ ഐശ്വര്യം അല്ലേ. ഈ ഗ്രാമസ്ത്രീകൾ എന്ന കവിത എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. സുഗതകുമാരി, കടത്തനാട്ട് മാധവിയമ്മ, വള്ളത്തോൾ നാരായണ മേനോൻ, ബാലാമണിയമ്മ. ഓക്കെ, നമുക്കറിയാം, നമ്മൾ ആദ്യ ഭാഗത്ത് തന്നെ പഠിച്ചാണ്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ അല്ലേ ഓരോന്ന് ഓരോ പാഠഭാഗങ്ങൾ നോക്കുന്ന സമയത്ത് അല്ലേ നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, മാറിപ്പോവാൻ സാധ്യതയുണ്ടാവും. ഓരോ പാഠഭാഗങ്ങളും വ്യത്യസ്തമായ എഴുത്തുകാരെഴുതിയതാണ് അല്ലെ കവയിത്രികൾ എഴുതിയതാണ്. ഓക്കെ, സോ അപ്പോൾ ചിലപ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർത്ത് നോക്കിയ, ഗ്രാമസ്ത്രീകൾ എന്നുള്ള കവിത എഴുതിയത് കടത്തനാട്ട് മാധവി അമ്മയാണ്. റെഡിയാണല്ലോ. അടുത്ത ചോദ്യം, മഞ്ജുളം. മഞ്ജുളം എന്ന പദത്തിൻ്റെ സമാനമായ അർത്ഥം ഏതാണ്? സമാന പദങ്ങൾ നിരവധിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രധാനമായിട്ട് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പേടിക്കണ്ട. കൊതുമ്പ്, ലോകം, വരമ്പ്, മനോഹരം. അപ്പോൾ മഞ്ജുളം എന്ന പദത്തിൻ്റെ സമാനമായ അർത്ഥമുള്ള പദം ഏത് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനുകളിൽ നിന്ന് നിങ്ങൾ കറക്റ്റ് സെലക്ട് ചെയ്യുക. മഞ്ജുളം എന്ന് പറഞ്ഞാൽ മനോഹരം, ആ പാഠഭാഗത്തു നിന്നുള്ള തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് പ്രയാസപ്പെടാൻ സാധ്യതയില്ല. അതേപോലെ അടുത്തതും ആ പാഠഭാഗത്ത് നിന്നുള്ള തന്നെയാണ്. റെഡിയാണല്ലോ. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? അർക്കൻ, കതിരോൻ, അനിലൻ, ആദിത്യൻ. റെഡിയാണല്ലോ. നാല് ഓപ്ഷനുകൾ, ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം അനിലൻ. റെഡിയാണല്ലോ അല്ലെ. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുക പാടേറ്റ് എന്നുള്ള ആ ഒരു ഭാഗം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പരിചയപ്പെട്ട് പോയ കുറച്ച് വാക്കുകളാണിത്. റെഡിയാണല്ലോ. യെസ്, അതേ ചോദ്യം തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞു പോയ ചോദ്യവുമായി ബന്ധപ്പെട്ടാണ്, വരികളുമായി ബന്ധപ്പെട്ടാണ്. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. ഈ വരികൾ ഏത് സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്? കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട്, കൃഷിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ കാര്യങ്ങൾ അവിടെ പഠിച്ചു പോകുന്നുണ്ട്. റെഡിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ വരികൾ ഏത് സമയത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. പകൽ, പ്രഭാതം, സന്ധ്യ, രാത്രി.
അല്ലേ? ഉണ്ണിക്കതിരോന്റെ പൊൻനുകപ്പാടേറ്റ് അല്ലേ? എന്താണ് വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ പറയുന്നത്? നമ്മൾ കൃത്യമായിട്ട് പറയാൻ പറ്റും പ്രഭാതത്തെ പറ്റിയിട്ടാണ് അല്ലേ? പ്രഭാതത്തിലെ ഉദിച്ചുവരുന്ന നിറത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അടുത്ത ചോദ്യം, നമ്മൾ നിരവധിയായ ചൊല്ലുകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന ചൊല്ല് താഴെ കാണുന്ന ഏത് പ്രസ്താവനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാല് ഓപ്ഷനുകൾ. വിത്ത് വിതച്ചാൽ നമുക്ക് പത്തോളം ഗുണമുണ്ട്, നല്ല വിത്ത് വിതച്ചാൽ നല്ല വിളവ് ലഭിക്കും, ഒരു വിത്തിന് പത്ത് ഗുണങ്ങളുണ്ട്, വിത്തിന് വിളവിൽ യാതൊരു പങ്കുമില്ല. അപ്പോൾ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? യെസ്, അതായത് നല്ല വിത്ത് വിതച്ചാൽ നമുക്ക് എന്ത് ചെയ്യും? നല്ല വിളവ് ലഭിക്കും. വിത്ത് ഗുണം പത്ത് ഗുണം. നല്ല വിത്ത് വിതച്ചാൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും. റെഡിയാണല്ലോ? അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പഴഞ്ചൊല്ലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ആ കൃഷിയാണ് പ്രധാനമായിട്ട് അവിടെ വരുന്നത് അല്ലേ? കാല് പുതയും വരമ്പത്തെ പാഴ്ചെളിത്താരയിൽ താമരത്താർ വിടർത്തി. ഇതിൽ താമരത്താർ എന്നുള്ളത് കൊണ്ട് കവി ഉദ്ദേശിച്ചത് എന്താണ്? സ്ത്രീകളുടെ പാദങ്ങൾ, കൈകൾ, മുഖം, കണ്ണുകൾ. ഓക്കെ, അതായത് കാല് പുതയും വരമ്പത്തെ പാഴ്ചെളിത്താരയിൽ അവരുടെ അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ പാദങ്ങൾ വിടർത്തി എന്നാണ് അർത്ഥം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. സ്ത്രീകളുടെ പാദങ്ങളെ പറ്റിയിട്ടാണ് താമരത്താർ എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം, വരികൾ നൽകിയിട്ടുണ്ട്. ഉർവിയെ പുഷ്പിക്കും കല പോൽ നമുക്കത്ര നിർവൃതികരം സർഗവ്യാപാരമുണ്ടോ മണ്ണിൽ, ആരുടെ വരികളാണ്? നാല് ഓപ്ഷനുകൾ: Kadathanattu Madhavi Amma, Vyloppilli Sreedhara Menon, O N V Kurup, Edasseri Govindan Nair. അപ്പോൾ ഈ വരികൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. വൈലോപ്പിള്ളിയുടെ വരികളാണ്, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വരികളാണ് ഈ മുകളിൽ കൊടുത്തുള്ള വരികൾ. റെഡിയാണല്ലോ? അടുത്തതൊരു കവിത നൽകിയിട്ടുണ്ട് അല്ലെ, മുത്തച്ഛൻ്റെ കണ്ണുനീര്. ഇത് ആരുടെ കവിതയാണ് എന്ന് ചോദിച്ച് നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. Kadathanattu Madhavi Amma, Balamani Amma, O V Usha, D Madhavikutty. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് നമ്മുടെ പാഠഭാഗത്തിലുള്ള ആരെങ്കിലും പറ്റിയിട്ടായിരിക്കും അല്ലെ, ആരെങ്കിലുടെയും അല്ലെങ്കിൽ അവരുടെ വരികളാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കവിതയാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുക നിങ്ങൾക്ക് വരിക. അപ്പോൾ ഓർത്ത് വയ്ക്കുക, കടത്തനാട്ട് മാധവിയമ്മ. റെഡിയാണല്ലോ? Okay, ready. അടുത്ത ചോദ്യം, സി ആർ രാജഗോപാൽ ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നാല് ഓപ്ഷനുകൾ: Kalamandalam, Sahitya Akademi, folklore academy, D കൃഷി. ഓക്കെ, അപ്പോൾ സി ആർ രാജഗോപാൽ ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഫോക്ലോർ അക്കാദമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. റെഡിയാണല്ലോ? ഓക്കെ, അടുത്ത ചോദ്യം, ചെറുവയൽ കെ രാമന് പത്മശ്രീ അവാർഡ് ലഭിച്ച വർഷം ഏത്? ഓക്കെ, അത് നമ്മൾ കൃത്യമായിട്ട് ആ ഒരു പാഠഭാഗത്ത് പഠിച്ച കാര്യമാണ്. ചെറുവയൽ കെ രാമന് പത്മശ്രീ അവാർഡ് ലഭിച്ച വർഷം നാല് വർഷങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. റെഡിയാണല്ലോ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചെറുവയൽ കെ രാമന് പത്മശ്രീ അവാർഡ് ലഭിച്ചത്. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അവിടെ പറഞ്ഞു പോയതാണ്, എന്നാലും എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഓർത്ത് വെക്കണം. മുണ്ടകൻ ഏത് വിത്തിന്റെ ഇനമാണ്? പ്രയാസമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയതാണ്. കുരുമുളക്, നാളികേരം, നെല്ല്, പയർ. ഓക്കെ, നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ആ പാഠഭാഗത്ത് തന്നെ പഠിച്ചാണ് നെല്ലിൻ്റെ അല്ലെങ്കിൽ നെല്ലിൻ്റെ പേരാണ് മുണ്ടകൻ. ഓക്കെ, നെല്ലിൻ്റെ ഒരു വിത്തിനമാണ് മുണ്ടകൻ. റെഡിയാണല്ലോ? Then അടുത്ത ചോദ്യം, മുഖാവരണം. ഇത് വിഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. മുഖാവരണം എന്ന് പറഞ്ഞാൽ അല്ലെ മുഖവുമായി ബന്ധപ്പെട്ടുള്ള ആവരണമാണെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ എന്താണ് മുഖാവരണം എന്ന് പറയാം? മുഖത്തിൻ്റെ ആവരണം, മുഖത്തിനാൽ ആവരണം ചെയ്യപ്പെട്ടത്, മുഖത്തിന് വേണ്ടിയുള്ള ആവരണം, അതേപോലെ മുഖം ആവരണം ചെയ്യാനുള്ള വസ്തു അല്ലേ? കൃത്യമായിട്ട് നമുക്ക് പറയാം എന്താണ്? മുഖത്തിൻ്റെ ആവരണമാണ് മുഖാവരണം അല്ലേ? അടുത്ത ചോദ്യം, ഇത് വിപരീ എതിർപദമാണ് കേട്ടോ. വിപരീത പദം, എതിർപദം. പ്രഭാതം എന്ന വാക്കിന്റെ എതിർപദം ഏതാണ്? രാത്രി, സന്ധ്യ, പ്രസൂനം, പ്രദോഷം. ഓക്കെ, അതായത് പ്രഭാതം എന്ന വാക്കിന്റെ എതിർപദം നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാമെന്ന് ഓർത്തു വയ്ക്കുക, പ്രദോഷമാണ്. അടുത്ത ചോദ്യം, വിത്തെന്ന മഹാത്ഭുതം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടും? നമ്മൾ പഠിച്ചതാണ് അല്ലേ? നോവലാണോ, ചെറുകഥയാണോ, നാടകമാണോ, ആത്മകഥയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് വിത്തെന്ന മഹാത്ഭുതം എന്താണ്? യെസ്, ഒരു ആത്മകഥയാണ്. റെഡിയാണല്ലോ? അപ്പോൾ ഈ വീഡിയോയിൽ അവസാനത്തെ ചോദ്യത്തിലൂടെ നമ്മൾ കടക്കുകയാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? സമാസങ്ങളുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. വിഗ്രഹിച്ചെഴുതുന്ന സമയം നെൽ പ്ലസ് മണി നെന്മണി അല്ലേ? പച്ചില പ്ലസ് കൂട്ടം പച്ചിലക്കൂട്ടം. നാടോടി അധികം കല നാടോടി കല. വാഴ അധികം കുല വാഴക്കുല അല്ലേ? ഇവിടെ നോക്കുക, ബാക്കി ബി സി ഡി എന്നിവയൊക്കെ എന്താണ്? എസ്, ഇരട്ടിപ്പ് വന്നിട്ടാണ് അവിടെ വരുന്നത് അല്ലേ? അങ്ങനെ സിമ്പിളായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ദ്വിത്വസന്ധി റെഡിയാണല്ലോ? അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദ്വിത്വസന്ധിയാണോ ആദേശസന്ധിയാണോ ആഗമസന്ധിയാണോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചാനലിൽ ആദ്യം തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് കണ്ട് പഠിച്ച് മുമ്പോട്ട് പോകാം. ഓക്കെ, റെഡിയാണല്ലോ? സോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ അന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, പഠിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Then channel subscribe ചെയ്യുക. Thank you thank you so much for watching this video. Bye.